Hello, welcome back to YouTube channel. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ നേരെ വേഗണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഹോസ്പിറ്റലിൽ എന്നും രാവിലെ ഇതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉപ്മാവും അതേപോലെ തന്നെ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ പാത്രമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ആ ഒരു പാത്രത്തിൽ ആക്കി തരും കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ താഴത്തുനിന്ന് കാപ്പിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങളിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോള് എണീറ്റിട്ടില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടി നേരത്തെ എണീറ്റ് കഴിഞ്ഞപ്പോൾ പല്ലൊക്കെ തേച്ചതിന് ശേഷം ഇത് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ എനിക്കാണെങ്കിൽ മരുന്നൊക്കെ കഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ചായ കൂടി ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഈ ഒരു ഉപ്മാവാണെങ്കിൽ മോൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതേ ചായ കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോള് എണീറ്റപ്പോൾ അവർ രണ്ടാളും കൂടി താഴത്തേക്ക് പോയിട്ട് എന്തെങ്കിലും സ്നാക്സ് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ പോയിട്ട് വരുമ്പോൾ ഇതേ വാങ്ങിച്ച് കൊടുന്നത് സമൂസയും അതേപോലെ തന്നെ ഉഴുന്നുവടയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കാപ്പിയും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ കാലത്തത്. അങ്ങനെ ദേ ഞാൻ ഒരു ഉഴുന്നുവടയുടെ പകുതി എടുത്ത് കഴിച്ചു. മോളിതേ സമൂസ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കാപ്പിയും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഈ ഒരു സമൂസ കഴിച്ച് നോക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേ കുറച്ച് എണ്ണയൊക്കെ തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം കുളിയൊന്നും നടന്നിട്ടില്ല, തല കുളിക്കാറില്ല കേട്ടോ. മേല് ഡെയിലി രണ്ട് നേരമൊക്കെ കഴുകാറുണ്ട്, പക്ഷേ തലയൊന്നും കഴുകാറില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് തൊട്ട് പുരട്ടിയിട്ട് അങ്ങനെ കെട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് മരുന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മരുന്നൊക്കെ കഴിച്ച് മുടിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഡോക്ടർ ഇതേപോലെ ചെക്കപ്പിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരുടെ അടുത്ത് പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതല്ല കേട്ടോ നമ്മൾ കാണിച്ചിട്ടുള്ള ഡോക്ടർ, വേറെ ഡോക്ടറായിരുന്നു. ഇത് ഡ്യൂട്ടി ഡോക്ടറാണ്. അപ്പോൾ നമ്മളോട് നമ്മുടെ കാര്യങ്ങളൊക്കെ വന്നിട്ട് പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷം അതേ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മേലൊക്കെ കഴുകി വന്നതിന് ശേഷം പിന്നെ കുറച്ച് നേരം കെടുക്കാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് മേലൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ മാത്രമാണ് കേട്ടോ മേല് കഴുകിയിട്ട് ഇതേപോലെ കെടുക്കാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കൂടുതൽ നേരം കെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നടക്കുക, ഈ വക പണികൾ തന്നെയാണ് കേട്ടോ നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇതേ കുറച്ച് ആപ്പിളും അതേപോലെ തന്നെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയാകുമ്പോഴത്തേനും നമ്മളിതേ ചോറും അതേപോലെ തന്നെ കടച്ചക്ക ഉപ്പേരിയും ബീഫ് കറിയും മോരും പിന്നെ നമുക്ക് അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഊണൊക്കെ വീട്ടിൽ നിന്നാണ് കേട്ടോ കൊണ്ടുവന്നിരുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കിടന്നതിനൊക്കെ ശേഷം ഇതേ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ഇതേ കാപ്പി തന്നെയാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ മോളിതേ ക്രീം ബണ്ണ് എടുത്തിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഞാനാദ്യം 2 റസ്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാപ്പിയും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഇതേ ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 3 ബ്രെഡും അതേപോലെ തന്നെ ബീഫ് കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ മോൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആ ഒരു ക്രീം ബണ്ണാണ് കേട്ടോ കഴിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ആ ഒരു ക്രീം ബണ്ണിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെ നമ്മുടെ സാധാരണ വെള്ള കളറുള്ള ആ ഒരു ക്രീമായിരുന്നില്ല കേട്ടോ. പകരം നമുക്കൊരു മഞ്ഞ കളറുള്ളൊരു ക്രീമും അതേപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മോള് അത് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതേ നമ്മുടെ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തൊട്ടടുത്തൊക്കെ ആയിട്ട് ആ ബാത്റൂമും. അപ്പോൾ ഈ ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂമായിരുന്നു കേട്ടോ. ഒരു സൈഡ് വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു സൈഡിലത്തെ അധികം വൃത്തിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂടുതലും ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ വരാറുള്ളത്. അങ്ങനെ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഞങ്ങളിതേ വീണ്ടും വാർഡിലേക്ക് പോയിട്ടോ. പിന്നെ അതേ മോള് താഴത്തേക്ക് അമ്മയുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഇതേപോലെ അതേ ഓക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ അത് മോളിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേന്ന് വിചാരിച്ച് കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ വാർഡിൻ്റെ വരാന്തയിലൂടെ കുറച്ച് നേരം ഇതേപോലെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ആകുമ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ കുറച്ചധികം നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റലിലെ മെയിനായിട്ടുള്ള പണികൾ. അപ്പോൾ ഈ ഒരു ഡേ ഇൻ my life എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ എടുത്തതാണ്. അങ്ങനെ കുറച്ച് നേരത്തെ നടത്തമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതേ അമ്മ അതേ മാങ്ങ ഒക്കെ അതേ കഴുകിയിട്ട് തൊലിയൊക്കെ കളയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അത് കഴിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ കൂടുതലും കഴിച്ചിട്ടുള്ളത് മാങ്ങ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതേ മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തൊട്ടപ്പുറത്തെ ബെഡിലായിട്ട് ഇതേ ഒരു പുതിയ ഉണ്ണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഡെലിവറി കഴിഞ്ഞതാണ് കേട്ടോ അവരുടെ. അപ്പോൾ ആ ഒരു ഉണ്ണിനെ ഇതേ അവർ കളിപ്പിക്കണുണ്ട്. അപ്പോൾ നല്ല കരച്ചിലൊക്കെയാണ് കേട്ടോ രാത്രിയൊക്കെ. അപ്പോൾ ഇത് പെണ്ണുണ്ണി തന്നെയാണ് കേട്ടോ. അങ്ങനെ അവർ ഇത് അവരുടെ ബന്ധുക്കളൊക്കെ വന്നിട്ട് ഇരുന്നിട്ട് ആ കുട്ടീനെ കാണുക, അതേപോലെ തന്നെ കൊഞ്ചിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ മാങ്ങയൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഞങ്ങൾ ഊണ് കഴിച്ചു. ഊണിന് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന അത് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതേ 2 ഗുളിക നമുക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. ഇതിൽ ഒരെണ്ണം യൂറിൻ ഇൻഫെക്ഷൻ്റെ ആണ് കേട്ടോ. പിന്നെ നമുക്കൊന്ന് വിറ്റമിൻ ഡി ടാബ്ലറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളിതേ മേലെഴുകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കവറിൽ ഇതേപോലെ ഡ്രസ്സൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ മോള് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങളുടെ രണ്ടാളെ മേലെഴുകലൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇത് ചെറുതായിട്ട് ഒരു അനക്കം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ നേരമായി കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു അനക്കം അങ്ങോട്ട് നിൽക്കും കേട്ടോ. അല്ലാത്ത നേരമാകുമ്പോൾ ഭയങ്കരമായിട്ട് അനക്കം കാണുകയും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതേ മേലൊക്കെ കഴുകി വരുന്ന സമയത്ത് ഇത് മോള് ഇതേ ആദ്യം കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നോക്കുമ്പോൾ ഈ ഒരു സംഭവത്തിലിരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.